അപ്പൊ എനിക്ക് പറയാനോ അത് ആ പ്രമുഖ നടൻ പറഞ്ഞു ഞാൻ കോമഡി പീസാണോ ഇവിടെ മെയിൻ ആൾക്കാരെ ലാസ്റ്റാ വിളിക്കുക അതാണ് അങ്ങനെയല്ലേ പതിവ് നേരത്തെ പറഞ്ഞോ ചുളൂലൊരു ഹിറ്റ് കിട്ടി ഉൾപ്പെടുത്താൻ വേണ്ടി എന്നോട് വന്നിട്ട് ഇതിന്റെ ഒടുക്കത്തില് എന്താ വേണ്ടി വേണ്ടി ഞാൻ വിചാരിക്കും എന്നോട് ചോദിക്കുന്നത് എപ്പോഴാണ് ഞാൻ എന്റെ അവസ്ഥ അക്കരെ അക്കരയില് അച്ഛനൊരു തോണും ചാരി പോക്കോൺ കഴിക്കുന്ന സ്ത്രീ ഇവരുടെ പ്രോസസ് എന്ന് പറയുന്നത് നമ്മളൊക്കെ നമ്മളെ പോലത്തെ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ ജോണി പോലും ചോദിച്ചെട്ടേം പോലത്തെ ആൾക്കാർക്കൊക്കെ ഒരു

അപ്പൊ ആ വ്യക്തിയുടെ പേര് പോലും പറയേണ്ട ആവശ്യമില്ല എന്ന് എനിക്കറിയാലേട്ടുമായിട്ട് ആദ്യമായിട്ട് സ്ത്രീ ഒന്നിക്കുന്ന ചിത്രം കൂടിയായിരുന്നു ദിലീപേട്ടന്റെ അനിയനായിട്ടാണ് ധ്യാനെത്തിയത് നമ്മൾ എല്ലാവരും ചിത്രം കണ്ടതാണ് അപ്പം ഞാൻ നല്ലൊരു കീഴ്ത്തുള്ള രീതിയിലേക്ക് സ്വാഗതം ചെയ്യാം അപ്പൊ ദിലീപേട്ടന്റെ വാക്കുകളുടെ ശേഷം ഏറ്റവും അധികം കാത്തിരുന്ന ആ വാക്കുകളിലേക്ക് നമ്മൾ കിടക്കുകയാണ് അപ്പൊ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ടോ ഇവിടെ ഞാനൊരു കോമഡി പീസ് ആണോ ഇവിടെ മെയിൻ ആൾക്കാരെ ലാസ്റ്റാ വിളിക്കുക അതാണ് അങ്ങനെയല്ലേ പതിവ് വന്നല്ലോ സീരിയസ് ആയിട്ടൊന്നും സംസാരിക്കാൻ അറിയില്ല എന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷം ചുളുവിലൊരു കിറ്റ് കിട്ടി അപ്പൊ ഞാനും ബിന്ദുവും ആണ് പറഞ്ഞു വരുമ്പോ അല്ല നീ കുറച്ച് നയന്റി അല്ലേ എന്നാലും അടുത്തുണ്ട് നമ്മളൊക്കെ ഓണക്കാലം അല്ലെങ്കിൽ വിഷുക്കാലം എന്നൊക്കെ പറയുന്നത് ലാലേട്ടന്റെയും മമ്മൂക്കിയുടെയും സിനിമകൾക്കപ്പുറം ഒരു വിഷുക്കാലത്തൊക്കെ പോയിട്ട് പേപ്പറൊക്കെ അന്ന് പേപ്പറിൻ്റെ വലിയ ഇന്നും ഇന്ന് മുതൽ നാളെ മുതൽ വന്ന് നോക്കുമ്പോൾ നമ്മൾക്ക് ഏറ്റവും കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ തിയേറ്ററിൽ എൻ്റെ ഓർമ്മയുള്ള സിനിമകൾ തിയേറ്ററിൽ പോയി കണ്ട് എൻ്റെ മനസ്സിലുള്ള സിനിമകൾ എന്ന് പറയുന്നത് രങ്കാശി പട്ടണം ഈശമാധവൻ പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ചെറുപ്പകാലത്തുള്ള തിയേറ്റർ ഓർമ്മകളുള്ള സിനിമകൾ സ്വാഭാവികമായിട്ടും ദിലീപ് സിനിമ കാണാൻ അല്ലെങ്കിൽ ആൾക്കാർ ആർത്തുല്ലസിച്ച് ചിരിച്ച് മറിഞ്ഞ അല്ലെങ്കിൽ നമ്മളൊക്കെ ചെറുപ്പം മുതലേ എന്താ പറയണ്ടേ അദ്ദേഹത്തിന്റെ സിനിമകൾ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു ചിരി ചെറുപ്പം മുതലേ നമ്മൾ കാണുന്നതാണ് അപ്പൊ നമ്മള് ഹ്യൂജ് ഫാൻ ബോയ് ആണ് അപ്പൊ അദ്ദേഹത്തിന്റെ നൂറ്റമ്പതാമത്തെ സിനിമയിൽ നമ്മളും ഭാഗമാവുന്നു അല്ലെങ്കിൽ അതൊരു നിയോഗം പോലെ അല്ലെങ്കിൽ അതൊരു ഭാഗ്യമായി എനിക്ക് തോന്നുന്നു കാരണം ബിന്ദു അല്ലെങ്കിൽ നമ്മളെല്ലാവരും അദ്ദേഹത്തിന്റെ ഫാൻസ് ആണ് അപ്പം ഈ നൂറ്റമ്പതാമത്തെ സിനിമയിൽ എത്തുന്ന സമയത്ത് ഞാൻ ഇതിന്റെ തുടക്കത്തിൽ ഞാൻ പത്ത് ദിവസം ഉണ്ടായിരുന്നുള്ളൂ പത്ത് ദിവസത്തിനിടയിൽ എനിക്കത് കഴിഞ്ഞിട്ട് പോവാൻ അടുത്ത കുറെ സിനിമകൾ ഇടയിൽ ഉള്ളത് എനിക്കത് പോകണം അപ്പോ ഞാൻ ബിന്ദുവിനോട് പറഞ്ഞു ഞാൻ ഈ കുറച്ച് ദിവസ ഇത്രയൊക്കെ ഉള്ളു പറഞ്ഞു അങ്ങനെ അപ്പൊ വഴി എന്നെ കാനഡു പറഞ്ഞയച്ചു ഞാൻ ഈ എപ്പോഴും വന്നു കഴിഞ്ഞാൽ ഞാൻ കാണുന്ന കഴിയുമ്പോ ഓരോ ദിവസം വന്നു കഴിയുമ്പോൾ ഓരോ സീനിലും എന്തെങ്കിലും കോമഡി ഉൾപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ എന്നോട് വന്നിട്ട് ചോദിക്കും ദിലീപ് ഇതിന്റെ ഒടുക്കത്തിൽ എന്താ ചിരിപ്പിക്കാൻ ചിരിപ്പിക്കാൻ വേണ്ടി വേണ്ടി ഞാൻ വിചാരിക്കും എന്നോട് പറയുക എപ്പോഴും ഞാൻ എന്റെ അവസ്ഥ അക്കരെ അക്കരയില് അച്ഛനൊരു തോണും അഹോരാത്രം ആലോചിച്ചു ഓടി വന്നിട്ട് എന്നെ നോക്കിട്ട് അടുത്ത് വന്നിട്ട് പറയും അത് അവിടെ എന്താ പറയുന്നു പറയുമ്പോഴേക്കും പെട്ടെന്ന് എന്നെ എന്നാ കണ്ടോട് ചോദിച്ചതും ഞാൻ കണ്ടു അപ്പൊ ഞാൻ മാറി ഇത് എന്തിനാണ് ആലോചിക്കാണ് വെച്ചിട്ടുണ്ട് ടെൻഷൻ അടിക്കാം ആവശ്യത്തിനടികം ഇതിനിടയിൽ ഞാൻ പറയുന്നത് വേണോ അപ്പൊ ഞാൻ ഇവരുടെ ഒരു പ്രോസസ് അങ്ങനെയാണ് ഇവരുടെ വർക്കിംഗ് അങ്ങനെയാണെന്ന് ഞാൻ അപ്പൊ അതെനിക്കൊരു അത്ഭുതമായിരുന്നു കാരണം നമ്മളൊക്കെ പോകുമ്പോ ഞാനും ജോൺ ചട്ടിനൊക്കെ പോകുമ്പോ സാധാരണ പെരുകാ പൈസ വാങ്ങിക്കുക ജോലി ചെയ്യുക ജോലിയോ പോവാ ഇല്ല സഹനടൻ എന്ന് പറയുന്നത് എന്റെ അച്ഛന്റെ വിഷന സിദ്ദിക്ക ദിലീപ് ഭട്ടം പിന്നെ ഞാൻ മാറിയിരുന്ന കാണുന്ന സിദ്ദിക്കയും ദിലീപ് ഭട്ടനും കൂടെ ചർച്ച പഴയ കാലഘട്ടത്തിലെ ആൾക്കാരാണ് ഇവരുടെ കോമഡി ഞാൻ എനിക്കാണെങ്കിൽ ഇവരുടെ കോമഡി രണ്ടുപേരും ചിരിക്കുന്നുണ്ട് മനസ്സിലാകുന്ന വേണ്ട കേട്ടോ ഇവര് രണ്ടുപേരും ചിരിച്ചു മറന്നതിനു ശേഷം അത് വേണ്ടിവട്ടിക്കുന്നവരെന്താണ് ഈ കോമഡി മാറി ഞാൻ കാണുന്ന വെച്ചാൽ ഇതിൽ രണ്ടുപേരും എന്നോട് ചോദിക്കുന്ന കൃത്യ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ എന്തിനാ വന്നു എപ്പോഴൊക്കെ മനസ്സിലായിട്ട് എന്നോട് വന്നിട്ട്

നേരത്തെ പറഞ്ഞു സിദ്ധിക്കാൻ നിങ്ങളുടെ കുറച്ച് കോമഡി കട്ടായി പോയിട്ടുണ്ടെന്നാണ് അപ്പ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം ഇവരുടെ പ്രോസസ് എന്ന് പറയുന്നത് നമ്മളൊക്കെ നമ്മളെ പോലത്തെ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ ജോണി പോലും ചോടി ചെണ്ടും പോലത്തെ ആൾക്കാർക്കൊക്കെ ഒരു ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു സാധനമായിട്ട് എനിക്ക് കാരണം ഇങ്ങനെ ഈ പുതിയ ജനറേഷൻ എത്ര പേര് അത്ര എഴുതി വെച്ച് പറഞ്ഞിട്ട് പോവുക അപ്പുറം അതിനെ കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് അടുത്ത് എന്ത് പറയും അല്ലെങ്കിൽ ഈ ഒരു എന്തെങ്കിലും ഒരു പഞ്ചില് അവസാനിപ്പിക്കണം ഒരു ചിരി വേണം ഇതിനെ കുറിച്ച് വർക്ക് ചെയ്യുന്നത് പ്പുറം എനിക്കൊരു അത്ഭുതമായിരുന്നു ആ പ്രോസസ് അടുത്തതായി പറയുന്നത് ഈ സിനിമ സംഭവിക്കാൻ കാരണമായിട്ടുള്ള പ്രധാനി സിനിമയുടെ നിർമ്മാതാവ് ഞാൻ മലയാള സിനിമയിൽ അളിയ എന്ന് വിളിക്കുന്ന ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് എൻ്റെ അളിയൻ ലിസ്റ്റിൻ സ്റ്റീഫൻ ഈ പടത്തിന്റെ പ്രമോഷന് ഉണ്ടോ അല്ലെങ്കിൽ ബിന്ദുനോട് ചോദിച്ചൊന്നും പരിപാടിയൊന്നും ഇല്ല അപ്പം ദിലീപ് ഏട്ടൻ പറഞ്ഞു പ്രമോഷനൊന്നും വേണ്ട ഇന്റർവ്യൂ ഒന്നും കൊടുക്കണ്ട സിനിമ നേരെ തിയേറ്ററിൽ കണ്ടാ മതി ആ അതൊന്നും വേണ്ട അങ്ങനെ ഇതിന്റെ നിങ്ങൾ തന്നെ പറയാൻ എങ്ങനെ ഒരു സിനിമ ആൾക്കാരിലേക്ക് ആവശ്യമില്ലെങ്കിൽ പോലും ഇന്ന് വലിയ സിനിമകൾ പോലും ഇവിടെ പ്രഭാസവും ഇവിടെ പടം പ്രൊമോട്ട് ചെയ്യണം അപ്പൊ ആൾക്കാരിലേക്ക് എത്താൻ ഈ സിനിമ പ്രമോട്ട് ചെയ്യാൻ ഈ പ്രീ റിലീസ് അല്ലെങ്കിൽ ഇന്റർവ്യൂസ് ഒക്കെ വേണ്ടെന്ന് പറഞ്ഞപ്പോ

ഞാൻ എന്താ സ്റ്റോറി ചെയ്ത് തുടങ്ങിയ ഞാൻ അത്ര ഇതാന്ന് പറയുന്നത് ഞാൻ എന്റെ പേരും വെച്ചിട്ട് അങ്ങനെ പിറ്റേ ദിവസം ഈ സംഭവം അല്ല ഞാൻ അളിയുന്ന രാവിലെ തന്നെ വിളിച്ചു അത് എന്താ ഈ സംഭവം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അത് ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു അപ്പൊ എനിക്ക് പറയാനുള്ളത് ആ പ്രമുഖ നടൻ കാരും ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ സംസാരിച്ച് തീർത്തിട്ടുണ്ട് ഓക്കെ ഇനി പ്രശ്നമല്ല കേട്ടോ

പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആദ്യം ഒരു ലിസ്റ്റിനെ അറിയുന്നതും ഞാൻ സിനിമയാണ് ട്രാഫിക് ആരാണ് പേര് തന്നെയുണ്ട് ആദ്യമായിട്ട് ഞാൻ ഈ പേര് ലിസ്റ്റിൻ സ്റ്റീഫ് എന്ന് കേൾക്കുന്നതും അച്ഛന്റെ വാര്ന്നാണ് മലയാള സിനിമയിൽ ഇത്രയും വർഷം പതിനഞ്ച് വർഷത്തോളം ഇങ്ങനൊരു ബാനർ എത്രയൊരു അരഡസോ ഡസനോളം പുതിയ പുതിയ സംവിധായകർക്ക് അവസരം കൊടുക്കുന്നു തിയേറ്ററുകൾ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റ് ഉള്ള ഒരു ബാനർ അപ്പൊ എനിക്ക് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് കഴിഞ്ഞാൽ പുതിയ തലമുറയിലുള്ള ചെറുപ്പക്കാർക്കനും ബിന്ദുവിനെ പോലെയും അവരുടെയൊക്കെ സ്വപ്നങ്ങളുടെ കൂടെ തന്ന ഒരു പ്രൊഡ്യൂസറാണ് ആണ് കാരണം ഷാരിസ് പറഞ്ഞ കാര്യമാണ് ലിസ്റ്റിന് ഇല്ലെങ്കിൽ ഈ സിനിമയില്ല ലിസ്റ്റിൻ വലിയൊരു കൈയടിയാവാം പറയണ്ടോ അവസാനമായി പറയേണ്ടത് ബിന്ദുവിനെ കുറിച്ചും കാരണം ഈ കഥ എനിക്ക് വന്ന ദിലീപ് അടുത്തൊക്കെ എന്നോട് കഥ പറഞ്ഞാണ് പ്രിൻസ് അന്നും പറഞ്ഞു അപ്പൊ അന്ന് ആരാണ് പ്രിൻസ് ചർച്ചകൾക്കിടയിൽ ദിലീപഠൻ വരുന്ന സ്വപ്നത്തിൽ പോലും അന്നും ചിന്തിക്കുന്നില്ല കാരണം ദിലീപ് ഈ സിനിമയിൽ വരുമോ അല്ലെങ്കിൽ ഇവിടെ വരെ എത്തുമോ അതിനൊക്കെ സാധിച്ചത് ഏറ്റവും വലിയ സ്വപ്നം കാരണം ബിന്ദു ജനഗണമനു ജന നെയ്മർ അല്ലെങ്കിൽ അപ്പൊ ബിന്ദുവിന്റെ ജീവിതമാണ് ഈ സിനിമയിലെ പകുതി ബിന്ദു പറഞ്ഞ കഥ പറഞ്ഞപ്പോ എനിക്ക് എന്നോട് പറഞ്ഞ ദിലീപഠം പറഞ്ഞ കഥ മൂത്ത സഹോദരൻ ബാക്കി കഴിച്ചു പോയി അപ്പൊ ഞാൻ ബിന്ദു അതിനിടയിൽ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാലോ ഞാൻ ബിന്ദുനോട് പറഞ്ഞു നീ കല്യാണം കല്യാണം കഴിച്ചോ മുന്നേ സേഫ് എന്ന് ആളാണ് പറഞ്ഞു ഞാൻ സിനിമ കല്യാണം പറഞ്ഞു സിനിമയല്ലേ എപ്പോഴാണ് എന്താന്ന് നടക്കുമെന്ന് പറയാൻ പറ്റില്ല പക്ഷെ ധൈര്യമായി ഇനി വീട്ടിൽ പെണ് വീട്ടിൽ പോയിരിക്കാം താമസിക്കാം വലിയ വിജയം ഈ ഒരു വിജയം എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും ഒപ്പം ഷെയർ ചെയ്യാൻ കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം അവസാനം ഒടുക്കം പറയാനുള്ളത് ദിലീപ് തുടരും പലരും